വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണത്. ഗാന്ധിഗ്രാം വയനാടിൻ്റെ ഈ തിരൂർ ശാഖ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, വളരെ റെപ്യൂട്ടേഷനുള്ള മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഒരു വലിയ ഉത്തരവാദിത്തം അല്ലെങ്കിൽ വലിയ ഒരു പിന്നെ കടമ അല്ലെങ്കിൽ വലിയൊരു അവരുടെ ഒരു സമൂഹത്തോടുള്ള കടപ്പാടാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി കുടുംബശ്രീ യൂണിറ്റുകൾ വിവിധങ്ങളായ പ്രോഡക്ട്സ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നല്ല വിപണന അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവ- അവരുടെ കുടുംബങ്ങൾ ഭംഗിയായി ജീവിക്കുന്നതിനും നമ്മുടെ ഈ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു ദൂഷ്യങ്ങളില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് ഇങ്ങനെ ഒരു മേള സംഘടിപ്പിച്ച് ഇത്രയും പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ അതിന് സ്പേസ് കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഒരു കുടുംബശ്രീ മേള നടത്താൻ തയ്യാറായതിന് ആദ്യം ആദ്യമേ ഗാന്ധിഗ്രാം വയനാടിൻ്റെ ഏഹ്, ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന കെ സി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ താലൂക്കിലെ വിവിധ കുടുംബശ്രീക്കാരെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കാണുന്നുണ്ട്. മികച്ച ഇപ്പോൾ കുറേ ആളുകളെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉൽപ്പന്നങ്ങളാണ്, കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി. അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ആ, അവസരം ഉപയോഗിച്ച് നമുക്ക് വിഷരഹിത ഭക്ഷണം കഴിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് ആ, അവരുടെ ജീവിത സ്രോതസ്സായി മാറുന്ന ഈ സംരംഭത്തിന് എല്ലാവരും അകമഴിഞ്ഞ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പേരിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ കൂടിയിട്ടുള്ളത് തീരുർ താലൂക്ക് കുടുംബശ്രീ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനും പരി- ഒരു വേദി ഒരുക്കുക എന്നതാണ്. അപ്പോൾ തിരൂർ ഗാന്ധിഗ്രാം വയനാടിന്റെ ഈ ഷോറൂമിൽ വെച്ച് ഒരു വിപണന മേള നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ വിപണന മേളയിൽ തിരൂർ താലൂക്ക് യൂണിറ്റുകളും പങ്കെടുക്കുന്നതാണ്.
കാർഡുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ. പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ക്രെഡിറ്റ് കാർഡുകൾ, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അടയ്ക്കുക. അല്ലെങ്കിൽ നിലവിലുള്ള മറ്റ് വായ്പകൾ, ഇപ്പോൾ ഈവൻ സ്വർണ്ണപ്പണയം പോലും അത് കൃത്യസമയത്തിന് കാലാവധിക്ക് മുമ്പേ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ സിബിൽ സ്കോർ മെച്ചപ്പെടുള്ളൂ. ഇപ്പോൾ മതിയായ സെക്യൂരിറ്റി ഉള്ളതാണ് സ്വർണ്ണപ്പണയം. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് അടയ്ക്കാന്നുള്ളൊരു ധാരണയിൽ ചിലപ്പോൾ നമ്മൾ അബദ്ധത്തിൽ വിട്ടു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കും. അപ്പോൾ അത് നമ്മൾ ഏത് തരത്തിലുള്ള വായ്പ ഉണ്ടായാലും അത് കൃത്യമായിട്ട് അതിൻ്റെ അവധിക്ക് മുമ്പേ അടയ്ക്കും ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ സിബിൽ സ്കോർ മെച്ചപ്പെടുള്ളൂ. അങ്ങനെ നമുക്ക് ഈ സെക്യൂരിറ്റി ഇല്ലാത്ത വായ്പയ്ക്കുള്ളൊരു വഴി തുറന്നു കിട്ടും. പിന്നെ ചില ബാങ്കുകൾ സിബിൽ സ്കോർ മെച്ചപ്പെടുന്നതിനനുസരിച്ച് ഇൻട്രസ്റ്റ് റേറ്റിൽ ഇളവ് വരെ അനുവദിക്കുന്നു. അര ശതമാനം, ഒരു ശതമാനം വരെ മെച്ചപ്പെട്ട, കുറച്ചുകൂടി നല്ല മെച്ചപ്പെട്ട സിബിൽ സ്കോർ ആണെങ്കിൽ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിബിൽ സ്കോറിൻ്റെ കാര്യത്തിൽ എല്ലാവരും വളരെ ജാഗരൂകരായി.
നമസ്കാരം.
ഒരു മൂന്ന് ദിവസം മുൻപേ ശ്രീമാൻ കെ സി അബ്ദുള്ള യാദൃശ്ചികമായിട്ട് എന്നെ കണ്ടിട്ട് ഇത്തരം സംഭവത്തെ പറ്റി വിശദീകരിച്ചു. ആ സമയത്ത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം അദ്ദേഹത്തെ എനിക്ക് ഒരുപാട് കാലം മുൻപ് അറിയുന്നതാണ്. ഞാൻ ബാങ്കിൽ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, മാനേജറായിട്ട് പല സ്ഥലത്ത് ഇരുന്നിട്ടുണ്ട്. ഇത്തരം സംരംഭങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരു പോസ്റ്റ് ഉണ്ട്, ഒരു ബ്ലോക്കിൽ ഒരു പോസ്റ്റ് ഉണ്ട്. അത് സ്റ്റേറ്റ് ബാങ്കിലാണ്, താഴെപ്പാത്താണ്. അവിടെ ഞാൻ മൂന്ന് വർഷം ജോലി ചെയ്ത ആളാണ്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാനിപ്പോൾ അതിൽ നിന്ന് വിരമിച്ചു.
സ്ഥാപനത്തിൽ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ അഭിനന്ദനങ്ങൾ ഇവിടെ അർപ്പിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ് ചെയ്യുന്നത്.
രൂപത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ നടത്തുന്ന ഈ മാതൃകാ പ്രവർത്തനം രാജ്യത്ത് തന്നെ ശ്രദ്ധേയമായിരിക്കുകയാണ്.
ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിനും പേരുദോഷം വരാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കണം എല്ലാ കുടുംബശ്രീക്കാരും കൊണ്ടുവരേണ്ടത്. ഇത് പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ ഈ നാട്ടുകാർ നമ്മൾ.
ഇത് ഘട്ട പഞ്ചായത്താണത്. ഇത് പിന്നെ ഇപ്പോൾ നമ്മളെ ചരിത്ര പിന്നെ കൗൺസിലിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലത്തീഫ്, നമ്മളെ അബ്ദുൾ റസാഖ് ഹാജി, ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിക്കൊണ്ടിരിക്കുന്ന പിന്നെ സൈനബ ചേനാത്ത്, അതുപോലെ തന്നെ ലത്തീഫ് സംസ്ഥാന പിന്നെ.
പിന്നെ വളവന്നൂർ പഞ്ചായത്തും തലക്കാട് പഞ്ചായത്തും കൂടി സംയുക്തമായിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നേരത്തെ സംസാരിച്ചു. നിസ്കാര കുപ്പായാണ് ഇത് സാധനം. ഇത് യാത്ര ചെയ്യുന്ന ആൾ ആളുകൾക്ക് എവിടെ പോവാണെങ്കിലും ഇത്രയും സൗകര്യപ്രദമായിട്ട് ബാഗിൽ വെക്കും ചെയ്യാം. ഞാൻ ഇപ്പം ഒരു മെമ്പറാണ്. അപ്പം ഓഫീസിലായാലും ഇത് കയ്യിൽ വെച്ച് പോകുന്നതിന് സൗകര്യപ്രദമാണ്. അപ്പൊ എല്ലാവരും ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങി ഇവരെ നല്ല മുന്നോട്ട് കൊണ്ടുവരണം എന്ന് മാത്രമാണ് എനിക്കിപ്പോ പറയാനുള്ളത്.
ഇതിന്റെ ഫുൾ സൈസ്.
ആ ഇതില് മുക്കനടക്കം
ഇത് ലക്ഷ്മിയടുത്ത് ഞങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഗാന്ധിഗ്രാമം വയനാട് എൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വളവന്നൂരും തലക്കാടും കൂടിയിട്ടുണ്ട്. ഒരു എല്ലാ പ്രൊഫഷണൽ യൂണിഫോമുകളും ഉണ്ട്. അതേപോലെ കുട്ടികളുടെ ബേബി ഡ്രസ്സുകൾ, ബാഗ്, ബെഡ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് എല്ലാവരും വന്ന് അത് കണ്ട് ആവശ്യക്കാർ വാങ്ങി അവര് വേണ്ട ഓർഡർ ചെയ്തിട്ട് തുണിസഞ്ചിയുണ്ട് ബൂത്തില്.
തുണിസഞ്ചി കൂടെ
അത് നമ്മൾക്ക് സാധാരണ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട് തുണിസഞ്ചി വാങ്ങിയിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടാലും എല്ലാം അതുകൂടെ നല്ല സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇവിടെ പ്ലാസ്റ്റിക്.
അവർക്ക് ഇത് പ്രചാരത്തിലെത്തിയിട്ട് എല്ലാവരും നന്നായി ഇത് വന്ന് സന്ദർശിച്ചിട്ട് എല്ലാവരും അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങ വാങ്ങണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. പോരെ.